നേരം വെളുത്തിട്ട് ഇത്ര നേരമായി പേപ്പർ പോലും ഇങ്ങോട്ട് എടുത്തിട്ടില്ല. അതെങ്ങനെയാ എഴുന്നേറ്റിട്ട് പോലും ഉണ്ടാവൂല. ഒരു ചായ തരുമോ? അതിനിപ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ പോയി ചായ ഇടണോ?
അമ്മയ്ക്ക് എന്താ? അമ്മ എഴുന്നേറ്റ് ഞാൻ അറിയണ്ടേ? രാവിലെ ഒറ്റയ്ക്ക് ഇരുന്ന് ഞാൻ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് അവിടെ ഇരുന്ന് വെറുതെ ഒച്ച ഉണ്ടാക്കിയാൽ മതി. അമ്മയ്ക്കൊന്ന് അടുക്കളയിൽ വന്നൊന്ന് ചായ എടുത്ത് കുടിച്ചാൽ എന്താ? ഇതാ ചായ.
ഓ, ചായ കിട്ടി. നിന്റെ മോള് എഴുന്നേറ്റില്ലേ? പള്ളിയിലൊന്നും പോവണ്ടേ? ഇന്ന് ഞായറാഴ്ചയല്ലേ? ആ, അതെങ്ങനെയാ? നീ തന്നെ പള്ളിയിൽ പോകുന്നില്ല. ഇന്ന് വേദപാഠമുള്ള ദിവസമാണ്.
അവള് പൊക്കോളും. അമ്മ അതാലോചിച്ച് ടെൻഷൻ അടിക്കണ്ട.
ഓ, എഴുന്നേറ്റ് വന്നോ തമ്പുരാട്ടി? കയ്യിലെന്തോ ഒരു കുന്തൊക്കെ ഉണ്ടല്ലോ കയ്യില്, അതും കുത്തിക്കൊണ്ട് ഇരിപ്പാണോ? കാല് താഴത്ത് വെക്കണേ.
അമ്മേ, അമ്മേ, ഒരു ചായതാ.
നിനക്ക് അടുക്കളയിൽ പോയി കുടിച്ചൂടെ? നീ ഒരു പെൺകൊച്ചല്ലേ?
അമ്മാമ്മക്ക് എന്താണ്? അമ്മാമ്മക്ക് എന്താ തന്നല്ല, പിന്നെ എന്താ എനിക്ക് തന്നാ? അമ്മേ.
നിനക്കൊന്ന് അടുക്കള വന്ന് എടുത്ത് കുടിച്ചൂടെ? എത്ര പണിയാ ചെയ്യാനുള്ളതെന്നറിയോ? ഒരു ഞായറാഴ്ച കിട്ടുന്നത്. പള്ളി പോലും പോകാൻ സമയം കിട്ടുന്നില്ല. എന്നാ കുടി. അല്ല, നീ ഇന്ന് പള്ളിയിലൊന്നും പോകുന്നില്ലേ?
ആ, ഞാൻ പൊക്കോളാം. ഓ, അവരെത്തി. ഓ അമ്മേ, ഞാൻ പോവാണ്ടാ.
എടി, ഭക്ഷണം കഴിച്ചിട്ട് പോ.
ഓ, അത് ഞാൻ കഴിച്ചോളാം. ദേ അവര് ഓൾറെഡി ഇവിടെ എത്തി.
അപ്പോഴേക്കും തുടങ്ങി വീട്ടുകാരുടെ ബഹളം. എന്തൊക്കെ കാണണം കർത്താവേ.
ഹലോ അമ്മേ.
നീ എത്ര നാളെ എവിടെയായിരുന്നു? നീ എന്താ ഇങ്ങോട്ടൊന്നും വരാത്തെ? അമ്മയൊന്നും കാണണ്ടേ?
അമ്മ, എനിക്കവിടെ തിരക്കായിരുന്നു. ബിനോയുടെ അപ്പനും അമ്മയൊക്കെ വീട്ടിൽ വന്നിരിക്കുകയായിരുന്നു. രണ്ടാഴ്ചയോളം അവിടെ ഉണ്ടായിരുന്നു അവര്.
അത് ശരി. അവരെ എന്തിനാടി ഇത്ര ദിവസം അവിടെ നിർത്തണേ?
അത് കൊള്ളാം. അമ്മ എന്ത് വർത്താനം ഈ പറയുന്നേ? അവര് അവരുടെ അമ്മ- മോന്റെ വീട്ടിലല്ലേ വന്ന് നിൽക്കുന്നേ? അതുപോലെയല്ലേ അമ്മ അമ്മയുടെ മോന്റെ വീട്ടിൽ നിൽക്കുന്നത്? ഇവിടുത്തെ മരുമോൾ അമ്മയോട് പറയാണ് ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ അമ്മ എന്ത് ചെയ്യും?
ആ, എന്റെ അടുത്ത് പറഞ്ഞാലേ വിവരറിയും.
പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇനിയെങ്കിലും നന്നാവാൻ നോക്ക്. വയസ്സ് ഇത്രയായില്ലേ? ദിവസവും രാവിലെ പള്ളി പോയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനിയെങ്കിലും മനസ്സ് നന്നാക്ക്. നാത്തൂനേ.
സിഞ്ചു, സിഞ്ചു. ഓ അമ്മയാ? അമ്മ എന്നാണ്ട് വിശേഷം? സിഞ്ചു ഇല്ല അമ്മേ?
ഓ ഉണ്ടല്ലോ. മകളുടെ കൂട്ടുകാരൻ വന്ന് മകള് പോയി. ഇപ്പൊ അമ്മയുടെ കൂട്ടുകാരാ വന്നിരിക്കണേ. എന്തൊക്കെ കാണണം എന്റെ കർത്താവേ.
ആ ഡാലിയ, നീ എപ്പോഴാ വന്നേ? ഞാൻ അടുക്കളയിലായിരുന്നടാ.
ഞാൻ ഞാനിപ്പോ വന്നേ ഉള്ളൂ. അമ്മ ദേഷ്യത്തിലാണല്ലോ.
അതൊന്നും നീ നോക്കണ്ട, എപ്പോഴും ഇതന്നെയാ ഇവിടെ അവസ്ഥ. എപ്പോഴും വഴക്കും ഒച്ചയും വിളിയും തന്നെ. അല്ലടാ, നീ എന്താ വന്നേ?
ഞാൻ ചുമ്മാ വന്നാ. ഒരു കാര്യമുണ്ട്, നീ ഇന്ന് പള്ളി പോയില്ലേ?
ഇല്ലടാ, ഇവിടുത്തെ തിരക്ക് നിനക്കറിയാത്ത. രാവിലെ ആരും ഇല്ല എന്നെ സഹായിക്കാന്. ഒറ്റയ്ക്ക് ഇരുന്ന് എല്ലാ പണിയെടുക്കണം. പിന്നെ മാറ്റി വെക്കാൻ പറ്റുന്ന പള്ളിക്കാരൻ മാത്രമാണല്ലോ.
ഞാൻ ഇന്ന് രാവിലെ പള്ളിയിൽ പോയപ്പം ഷിജു അച്ഛനെ കണ്ടായിരുന്നേ. അച്ഛൻ എന്നോട് പറഞ്ഞു സിഞ്ചുവിനെ പള്ളി കണ്ടിട്ട് കുറേ ദിവസമായി, അതുപോലെ റോസ് പള്ളി വരുന്നില്ല എന്ന് അച്ഛൻ പറഞ്ഞു. റോസ് ഇപ്പം കാറ്റീസിനൊന്നും പോവാറില്ലേ പള്ളിയില്?
എടാ, എന്താ പറയുന്നത് നീ? അവളെല്ലാ ആഴ്ചയിലും ഇവിടെ ഇവിടെ പള്ളിയിലേക്ക് പോകുന്നുണ്ടല്ലോ. എന്നിട്ട് പ്രാക്ടീസ് ഉണ്ട്, പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് ലേറ്റ് ആയിട്ടാണ് എന്നും വരുന്നത്.
കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് അവള് പള്ളിയിലും കുർബാനയ്ക്കും കാറ്റീസം ക്ലാസ്സിനും പോയിട്ടില്ല. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു നിന്നെ പോയി കണ്ട കാര്യം എന്താന്ന് തിരക്കാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്റെ ദൈവമേ, ഈ കുരുത്തം കെട്ടവൾ ഇത് എവിടേക്കാ പോയിരിക്കുന്നത് ദൈവത്തിനറിയാം. എന്റെ ഡാലിയ, ഞാൻ എന്താ ചെയ്യാ?
നീ വിഷമിക്കില്ലേ, നമുക്ക് നോക്കാം. സിഞ്ചു, സിഞ്ചു, ദേ ഫോൺ ബെല്ലടിക്കുന്നുണ്ടല്ലോ, നീ ആരാന്ന് പോയി
ഒരു നമ്പർ ആണല്ലോ ഡാലിയ.
നീ ആരാന്ന് നോക്കി എടുത്തേ.
ഹലോ, ആ ഇതാരാണ്?
ഹലോ, റോസിൻ്റെ അമ്മയല്ലേ?
അതെ, റോസിന്റെ അമ്മയാണ്. ഇതാരാണ്?
ഇത് ഞാൻ പറയാം. മകളെവിടെയാണ്?
അവള് പള്ളിയിൽ പോയി.
അല്ല, ഇത്രയും നേരമായിട്ട് മോൾ വന്നില്ലേ? അഞ്ചു മണിയായല്ലോ.
അവക്ക് പള്ളിയിൽ പ്രാക്ടീസ് ഉണ്ട്. അല്ല, നിങ്ങൾ ആരാ?
സോറി, ഞാൻ പോലീസ് ഓഫീസറാണ്. എന്നിട്ട് അച്ഛനെ വിളിച്ച് ചോദിച്ചില്ലേ പ്രാക്ടീസ് ഉണ്ടോ, എന്താണ് പള്ളി പരിപാടി എന്നൊക്കെ?
ഇല്ല, ഞാൻ ചോദിച്ചില്ല.
അതാണ് നിങ്ങളുടെ കുഴപ്പം. മക്കൾ പറയുന്ന കണ്ണടച്ച് വിശ്വസിക്കും. മക്കളെവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ഇതൊന്നും അന്വേഷിക്കില്ല. എന്തെങ്കിലും കുഴപ്പത്തിൽ ചെന്ന് പെട്ടാൽ പിന്നെ ഞങ്ങളെ ജോലി കളഞ്ഞതാ. മോളുടെ അച്ഛൻ എവിടെയാണ്?
പുള്ളി യു കെയിലാ.
ഇനി ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. രണ്ടു മൂന്നാഴ്ചയായി നിങ്ങളുടെ മകള് കൂട്ടുകാരൊത്ത് മറൈൻ ഡ്രൈവിൽ കറങ്ങി നടക്കുകയായിരുന്നു. അത് പ്രധാന കൂട്ടുകെട്ട് മയക്കുമരുന്ന് ഉണ്ടാക്കലിലെ ചില വ്യക്തികളുമായിട്ടായിരുന്നു. ഞങ്ങൾ അവരെ പിടികൂടാൻ ശ്രമിക്കുകയായിരുന്നു.
ഇന്ന് മയക്കുമരുന്ന് കൈമാറിയ സമയം അവരെയും മകളുടെ കൂട്ടുകാരെയും പിടികൂടി. അവരെ അറസ്റ്റും ചെയ്തു. പിന്നെ താങ്കളുടെ മകളും കൂട്ടുകാരും നിരപരാധികളാണെന്ന് അറിയാവുന്നതുകൊണ്ട് എല്ലാ കുട്ടികളുടെയും മാതാപിതാക്കളെ വിളിപ്പിച്ച് കുട്ടികളെ അവരുടെ കൂടെ പറഞ്ഞു വിട്ടു.
ഹലോ, അത് ആർക്ക് വന്ന എന്റെ നമ്പറിലേക്കാണോ വന്നേക്കണേ?
റോസിൻ്റെ ഫാദർ നാട്ടിലില്ലല്ലോ, അതുകൊണ്ട് മോളെ ഒരാൾ കൂടെ ഞങ്ങൾ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ഓക്കെ, ചെയ്തോ, പറഞ്ഞ പറഞ്ഞുതരാം. തൊണ്ണൂറ്റാറ്
ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം.
തൊണ്ണൂ തൊണ്ണൂറ്റാറ്
ദൈവാനുഗ്രഹത്താൽ ഇപ്പോൾ രക്ഷപ്പെട്ടു. Okay, bye.
Okay sir, thank you sir.
എഴുപത്തിരണ്ട്
Dalia, എന്ത് പറയാനാ, പോലീസ് ഓഫീസറാ വിളിച്ചത്. എനിക്കങ്ങ് പേടിയാകുന്നു. എന്ത് ചെയ്യാനാ, ഈ കുട്ടി എന്താ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല.
തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റാറ് എഴുപത്തിരണ്ട് തൊണ്ണൂറ്റൊമ്പത്.
സിഞ്ചു, നീ വിഷമിക്കല്ലേ, നമുക്ക് നോക്കാം, എന്താന്ന് നോക്കാം.
എന്തു പറ്റി ചേച്ചി? എന്തിത്ര ടെൻഷൻ അടിച്ച് നിൽക്കുന്നേ?
നാത്തൂനെ എന്ത് പറയാനാ, പോലീസാ വിളിച്ചത്.
ആ ഓക്കെ, ഞാൻ മേടിച്ചു തരാം.
റോസ് എന്തോ കുരുത്തക്കേട് പെട്ടെന്നോ, അവളെ പോലീസ് പിടിച്ചെന്നോ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു.
ശരി, ഓക്കെ ഓക്കെ.
എനിക്കറിയില്ല എന്ത് ചെയ്യാനാ.
സാരമില്ല സിഞ്ചു, നീ വിഷമിക്കല്ലേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ചേച്ചി വിഷമിക്കല്ലേ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. വിഷമിക്കല്ലേ, നമുക്ക് നോക്കാം.
സിഞ്ചു, ദേ നോക്ക്, ദേ റോസ് വരുന്നു.
എവിടെ? അയ്യോ, റോസിന്റെ കൂടെ റോസിന്റെ ടീച്ചറാണല്ലോ. എടീ കുരുത്തം കെട്ടവളെ, നീ പള്ളിയിലേക്ക് തന്നെ എവിടെയാ പോയത്?
അമ്മ തല്ലല്ലേ.
തല്ലണ്ട, തല്ലിയിട്ട് ഒരു കാര്യമില്ല, ബഹളം വെക്കുകയും വേണ്ട. റോസ് അകത്തേക്ക് പോയേ.
ടീച്ചറെ, ടീച്ചർക്ക് എവിടുന്നാ അവളെ കിട്ടിയത്?
അത് പറയാം, എല്ലാം ഒരു നിമിത്തം, ദൈവാനുഗ്രഹമെന്ന് എനിക്ക് പറയാനുള്ളൂ. നിന്നെ വിളിച്ച പോലീസ് ഓഫീസർ എൻ്റെ ഹസ്ബൻഡാണ്. അദ്ദേഹത്തെ കാണാൻ അത്യാവശ്യമായിട്ട് ഞാൻ സ്റ്റേഷനിൽ ചെന്നപ്പോഴാണ് റോസ് അവിടെ ഇരുന്ന് കരഞ്ഞ് വിഷമിച്ചിരിക്കുന്നത് കണ്ടത്. ഞാനാ പറഞ്ഞത്, ഞാൻ അറിയും എൻ്റെ കുട്ടിയാണ്, ഞാൻ കൊണ്ടുപോയി ആക്കിക്കോളാം എന്ന്. അങ്ങനെയാണ് ഞാൻ കൊണ്ടുവരാനിടയായത്. എത്ര വലിയ പ്രശ്നത്തിലാണ് അവൾ ചെന്ന് പെട്ടേക്കണെന്ന് അറിയോ?
ആ, അതെങ്ങനെയാ വളർത്തു ദോഷം. എന്റെ മോളുടെ മക്കളില്ലേ എത്ര നല്ല കുട്ടികളാണെന്നറിയോ, ഒരു കുഴപ്പമില്ല. അതുപോലെയാണ് നമ്മൾ വളർത്തുന്നതേ.
അമ്മ അങ്ങനെ പറയരുത്. ഒരമ്മയും തൻ്റെ മക്കൾ മോശമാകാൻ ആഗ്രഹിക്കില്ല. നല്ല അന്തരീക്ഷം കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതിൽ അമ്മാമ്മയ്ക്ക് ഒത്തിരി ഉത്തരവാദിത്തമുണ്ട്. പേരക്കുട്ടികളെ ചേർത്ത് പിടിച്ച് നല്ലത് പറഞ്ഞു കൊടുത്ത് വളർത്തണം. ഇന്ന് അപ്പനും അമ്മയ്ക്കും ജോലി ഉണ്ടായിരിക്കും. ആ സമയത്ത് അമ്മാമ്മയുടെ ഉത്തരവാദിത്തം വലുതാണ്. അമ്മാമ്മയ്ക്കെന്നല്ല, ആ കുട്ടിയുടെ കൂടെ നിൽക്കുന്ന കുട്ടിയെ കാണുന്ന ഓരോ വ്യക്തികൾക്കും ഉത്തരവാദിത്തമുണ്ട് അവർക്ക് നല്ല അന്തരീക്ഷവും നല്ലൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ. റോസിൻ്റെ അമ്മ വിഷമിക്കണ്ട, എന്തായാലും ദൈവാനുഗ്രഹമുണ്ട്. അതുകൊണ്ട് കൂടുതൽ മോശമായതൊന്നും സംഭവിച്ചില്ലല്ലോ. അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം.
നാം കരുതും നമ്മുടെ മക്കൾ ഓരോരുത്തരും നല്ലവരാണ്, നമ്മെ ചതിക്കില്ല എന്ന്. പക്ഷെ കാലം ഒരുപാട് മാറിപ്പോയി, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ഒരു കണ്ണെപ്പോഴും നമ്മുടെ മക്കളുടെ പുറകെ ഉണ്ടായിരിക്കണം. നന്നായി പ്രാർത്ഥിക്കുക. നമുക്കെല്ലാവർക്കും പഴമയിലേക്ക് തിരിച്ചു പോകാം. കാരണം എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ഈ കാലത്ത് കൃഷി പോലും നമ്മൾ പഴയ രീതിയിലേക്ക്, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പോലും പഴയ രീതിയിലേക്ക് നാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തിയതുപോലെ, കാരണം വേദന എന്തെന്നറിഞ്ഞ് ബുദ്ധിമുട്ട് എന്തറിഞ്ഞ് വളർത്തി നമ്മളാരും നഷ്ടപ്പെട്ടു പോയില്ല. നമുക്കെല്ലാവർക്കും അതുപോലെ നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാൻ കഴിയട്ടെ. അതോടൊപ്പം നമ്മുടെ മക്കളാകുന്ന പട്ടത്തിൻ്റെ ചരട് പരിശുദ്ധ അമ്മയെ നമുക്ക് ഏൽപ്പിക്കാം. അങ്ങനെ സ്വതന്ത്രമായി സ്വസ്ഥമായി നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ. അപ്പോൾ ഞാൻ ഇറങ്ങുകയാണ്. റോസ് എവിടെ? റോസ്, അപ്പോൾ നാളെ ക്ലാസ്സിൽ കാണാം. നല്ല കുട്ടിയാവണം. ഇനി ഇതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കരുത്. ഇതിനെക്കുറിച്ച് ഇവിടെ ആരും സംസാരിക്കുകയേ വേണ്ട. അപ്പോൾ റോസിൻ്റെ അമ്മ ഇനി അവളെ വഴക്ക് പറയണ്ട കേട്ടോ. അവൾ നല്ല കുട്ടിയാ. ഒരബദ്ധം പറ്റി, അത്ര ചിന്തിച്ചാൽ മതി. Okay, bye. തെറ്റിൽ നിന്ന് ശരിയിലേക്ക് പതുക്കെ നമുക്ക് നടന്നു നീങ്ങാം.